ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ 2024 നവംബർ 26 മുതൽ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതയും മറന്ന് കുടുംബജീവിതം ഐശ്വര്യപൂർവ്വം ആയിത്തീരുന്നൊരു കാലഘട്ടമാണ് ഇവർക്ക്. ഇവരുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതൊക്കെ മാറ്റിയെടുക്കുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന ഈശ്വരാനുഗ്രഹവും ഈശ്വര ചൈതന്യങ്ങളും കൂടുതലായിട്ട് ലഭിക്കുന്നൊരു സമയം, ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇവിടെ പറയുന്ന നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ ഭാഗ്യാനുഭവത്താൽ ഇവരുടെ ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി, ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങളും ദുരിതങ്ങളും സർവേശ്വരൻ അർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യവും നിങ്ങൾക്ക് ലഭിക്കും. അതിൻ്റെ പിൻപറ്റി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഉറപ്പായും നമ്മളുടെ പരിശ്രമങ്ങളൂടി ഒരുപോലെ വന്നു ചേരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കൂടുതലും പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരൻ്റെ മുമ്പിൽ, ഭഗവാന്റെ മുമ്പിൽ നമ്മുടെ വേദനകളും നമ്മൾ അനുഭവിച്ച സങ്കടങ്ങളും അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും എത്ര വലിയ സങ്കടങ്ങളായാലും ശരി, ഈശ്വര ചൈതന്യം വരുന്ന ഈ സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ തക്കതായ മാറ്റങ്ങളുണ്ടാകുന്നതാണ്. എന്ത് തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും കുടുംബ ഐശ്വര്യങ്ങളും കുടുംബ ചൈതന്യങ്ങളും ജീവിതത്തിൽ വന്ന് ഭവിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഈശ്വര ചൈതന്യങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തും വന്നു ചേരുന്ന സമയമാണ്. വളരെയേറെ ഭാഗ്യ നിറഞ്ഞൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ. ഈ സമയം നിങ്ങളുടെ കുടുംബത്ത് വളരെ വലിയ സന്തോഷങ്ങൾ വന്നു ചേരുവാൻ കാരണമായി തീരുന്നതായിരിക്കും.
പുതിയ ഒരു അതിഥി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് കയറുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒട്ടനവധി മാറ്റങ്ങളാണ് നിങ്ങളുടെ കുടുംബത്ത് ഈ കാലയളവ് കൊണ്ട് നിങ്ങൾക്ക് മാറ്റി എടുക്കുവാൻ കഴിയുന്നത്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാകടാക്ഷങ്ങളും ധാരാളം ലഭിക്കുന്നത് കൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും മനസ്സിനെ അലട്ടുന്ന വേദനകളും എല്ലാം പൂർണ്ണമായും മാറി നല്ല രീതിയിലുള്ള സന്തോഷത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ മൂലം നക്ഷത്ര ജാതകർക്ക് കെട്ടിപ്പടുത്തുയർത്തുവാൻ കഴിയുന്നതായിരിക്കും. സഹോദരങ്ങൾക്ക് ജോലി ലഭിക്കുന്ന സമയങ്ങളാണ്. സാമ്പത്തിക അഭിവൃദ്ധികളും സന്താന ലബ്ധിയും ഉണ്ടാകുന്ന സമയമാണ്. വിവാഹമൊക്കെ ലേറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വിവാഹമൊക്കെ നടക്കുവാനുള്ള സമയം കൂടിയാണ്. എന്ത് തന്നെയായാലും നല്ല നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുവാൻ പോകുന്നത്. അതുപോലെ തന്നെ പൂരാടം നക്ഷത്ര ജാതകർ വളരെയേറെ ഭാഗ്യസമ്പന്നമായ നക്ഷത്ര ജാതകരാണ് പൂരാടം നക്ഷത്ര ജാതകർ. ഇവർ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അവർ എത്തിച്ചേരാത്ത വഴികളോ അല്ലെങ്കിൽ എത്തിച്ചേരാത്ത സ്ഥലങ്ങളോ ഇല്ല. ഒരു പക്ഷേ ഇവരെ മടിയാണ് ഇവരെ പിന്നിലോട്ട് വലിക്കുന്നത്. ഉറപ്പായും നിങ്ങളുടെ മടിയൊക്കെ മാറ്റി നിർത്തി ഈശ്വരാനുഗ്രഹമുള്ള ഈ സമയം നിങ്ങൾ നല്ല രീതിയിൽ പരിശ്രമിക്കുക. നിങ്ങളുടെ പരിശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തുന്ന സമയമാണ്. നിങ്ങളുടെ കഠിനാധ്വാനങ്ങൾ അതിനുള്ള ഫലം സിദ്ധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരനെ മുൻനിർത്തി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും കാണപ്പെടുന്ന സമയമാണ്. വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഭാഗ്യത്തിൻ്റെ പുറത്ത് ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ തേടി വരുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും വളരെ കൂടുതലായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് പൂരാടം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ഉത്രാടം നക്ഷത്ര ജാതകർ വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരിൽ ഒന്നാ ആണ് ഈ ഉത്രാടം നക്ഷത്ര ജാതകർ. കുടുംബ ഐശ്വര്യങ്ങളും ധനലാഭങ്ങളും പ്രതിസന്ധിയെ അതിജീവിക്കുവാനുമുള്ള കഴിവുകളൊക്കെ ഇവർക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. നിങ്ങളുടെ മനസ്സിലെ വേദനകളും പേടികളും ഭയങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ശത്രുവിന് പൂർണ്ണ പരാജയങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ശത്രുക്കൾ പൂർണ്ണമായും പിന്തിരിഞ്ഞ് നടന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഈ സമയങ്ങളുണ്ടാകും. തൊഴിലിടത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതായിരിക്കും. നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഊരിത്തിരിഞ്ഞ് വരുന്നതായിരിക്കും. ഇത് തന്നെയായാലും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ്. ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരണമെങ്കിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളൂടി വേണം. അപ്പോൾ നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്, ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പൂർണ്ണമായും ഈശ്വരനിൽ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഈശ്വരനെ മുൻനിർത്തി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ നാമങ്ങൾ ഉരുവിടുക, മന്ത്രങ്ങൾ ഉരുവിടുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ചകൾക്കും ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ ശിവമന്ത്രങ്ങൾ ദിനവും 108 തവണ ജപിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുവാനും കാരണമായി തീരുന്നതായിരിക്കും. വളരെയേറെ ഉയർച്ചകളും ഉന്നതികളും ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി രാജഗോപാല മന്ത്രം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയേറെ ഐശ്വര്യവും നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവിധമായ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഒട്ടനവധി ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ സങ്കടങ്ങളും പൂർണ്ണമായും അകന്ന് ഒരു സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് നിങ്ങളുടെ ജീവിതം കിടക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടങ്ങളിൽ വളരെയേറെ പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങാനൊക്കെ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാകും. നിങ്ങളുടെ മനസ്സിലെ ഭയങ്ങളും പേടികളും എല്ലാം അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്ര ജാതകർ ഭാഗ്യത്തിന് മേൽ ഭാഗ്യം കുമിഞ്ഞുകൂടുന്ന കാലഘട്ടമാണ്. സമ്പത്ത് ധാരാളം വന്നു ചേരുന്ന സമയം. ഭാഗ്യാനുഭവത്താൽ വളരെയേറെ ഉയർച്ചകളും ഉന്നതികളും ഉണ്ടാകുന്ന നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്കിനി അങ്ങോട്ടുള്ള എല്ലാ സമയങ്ങളിലും ഒരു ധനവാനായി ജീവിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്നതായിരിക്കും. നിങ്ങളതിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നിങ്ങളതിനെ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രയോജനകരമാകുന്നതായിരിക്കും. അല്ലാതെ മടി പിടിച്ച് പോട്ടെ എന്നും പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് കിട്ടുകയില്ല. ഉറപ്പായും പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, അവിട്ടം നക്ഷത്രക്കാരൻ്റെ ജീവിതത്തിൽ മഹാസമ്പന്ന യോഗങ്ങളും ഐശ്വര്യങ്ങളുമാണ് കാണപ്പെടുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും അതിസമ്പത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ചൈതന്യത്താൽ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചതയം നക്ഷത്ര ജാതകർ. ചതയം നക്ഷത്ര ജാതകർക്കും ഒട്ടനവധി സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും സമ്പന്നതയുമാണ് കൈവരിക്കുവാൻ പോകുന്നത്. മക്കൾക്ക് തൊഴിൽ കിട്ടുന്നതായിരിക്കും. കുടുംബത്തിൽ ഭാഗ്യദേവതയുടെ കടന്നുവരവുണ്ടാകുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാരെ പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നടത്തുക. നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ നിങ്ങൾ ഉറപ്പായും പോകണം കേട്ടോ. കുടുംബക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, വഴിപാടുകൾ നടത്തുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യങ്ങളും ഒട്ടനവധി നേട്ടങ്ങളുമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ വളരെയേറെ ഭാഗ്യവും ഉയർച്ചയും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും സമ്പന്ന യോഗങ്ങളും കാണപ്പെടുന്ന നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങൾ പൂർണ്ണമായും അസ്തമിച്ചു ഇനി സമ്പൽ സമൃദ്ധിയുടെയും സർവ്വ ഐശ്വര്യത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ നക്ഷത്ര ജാതകരും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, ഗുരുക്കന്മാരെ മാനിക്കുക. എല്ലാ രീതിയിലുമുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യങ്ങളുണ്ടാവുന്നതായിരിക്കും. ഐശ്വര്യ വിജയങ്ങളും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള സമ്പൽ സമൃദ്ധികളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. എല്ലാവിധമായ ഐശ്വര്യങ്ങളുമാണ് നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാ കടാക്ഷത്താൽ ചൈതന്യത്താൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.